ഉരുളച്ചേരി എന്ന ഇരുപത്തെട്ട് വർഷങ്ങൾ മുന്നേ വളരെ എളിമയിൽ നിന്ന് തുടങ്ങി ഈ ഇത്രയും വലിയൊരു ഷോപ്പ് ഇപ്പോൾ ഞങ്ങളൊക്കെ എറണാകുളം അതുപോലെ വലിയ സിറ്റിയിൽ കാണാറുണ്ട്. അതിലും ഗംഭീരമായി ഒരു ഷോപ്പ് തുറക്കുക. അത് മാത്രമല്ല, ജനങ്ങൾക്കുള്ള വളരെ ആ ഒരു ഇവിടെ വെച്ചുള്ള ആ ഒരു സൗന്ദര്യം, അത് ഏറ്റവും വലിയ സൗന്ദര്യം. അത് മാത്രമല്ല, എല്ലാം ഒരു ഒരേ കുടക്കീഴിൽമാതിരി ഇതിലെല്ലാം ആ കറക്റ്റ് സമയത്തിന് പത്ത് മണിക്ക് എത്തുന്നത് വലിയൊരു ഭാഗ്യമാണ്. മറ്റേ നമ്മൾ കാത്തിരിക്കണം. അത് ഏതാണ് നമ്മുടെ വ്യാപാരി അസോസിയേഷൻ്റെ ആ കൂട്ടായ്മ, അത് ഏറ്റവും വളരെ അഭിനന്ദിക്കുന്നു. കാരണം വീണ്ടും ആളുകൾ വളർന്നു വരട്ടെ, നന്നാകട്ടെ, ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.
എന്തായാലും വളരെ സന്തോഷം തോന്നി. വളാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ഷോപ്പാണ് ഇന്നിവിടെ തുറക്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വിവിധ ഷോപ്പുകളെല്ലാം കൂടി കേന്ദ്രീകരിച്ച് ഒരൊറ്റ ഷോപ്പാക്കി മാറ്റി എല്ലാ ആവശ്യമുള്ള സാധനങ്ങളും ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാൻ പറ്റുന്ന തരത്തിലാണ് ഇവിടെ സംവിധാനം ചെയ്തിട്ടുള്ളത്. വളരെ നന്നായി ഏതൊരു കസ്റ്റമേഴ്സിനും വന്ന് ഇഷ്ടമുള്ളത് സെലക്ഷൻ ചെയ്യാനുള്ള അവസരമുണ്ട്. പല സാധനങ്ങൾ എന്താണുള്ളതെന്ന് പറയാൻ കഴിയില്ല ഇവിടെ, അത്രമാത്രം സാധനങ്ങളുണ്ട് ഇവിടെ. ഏതായാലും നന്നായിരിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. പത്ത് വർഷത്തെ പാരമ്പര്യമാണ് അദ്ദേഹത്തെ ഇങ്ങനെ ഉയർത്തിയത്. ഇങ്ങനൊന്ന് ചെയ്യാൻ അവർ ആളുകൾ തോന്നിപ്പിച്ചതും അത് തന്നെയാണ് കാരണം. അദ്ദേഹത്തിൻ്റെ ഈ സർവീസാണ്. അദ്ദേഹത്തിന് ആളുകളിൽ നിന്നുള്ള കിട്ടിയ പ്രതികരണങ്ങളും അത് അദ്ദേഹത്തോടുള്ള സ്നേഹവും അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിനെയും വളർത്തി. അതിനനുസരിച്ച് അദ്ദേഹം വളരെ നല്ല നിലയിൽ തന്നെ ഇപ്പോൾ ഇവിടെ കച്ചവടം വീണ്ടും ഉന്നത നിലവാരത്തിൽ എത്തിച്ചിരിക്കുന്നു.
എ വി ഫർണിഷിംഗ് എൻ്റെ സഹപ്രവർത്തകനും കൂടിയായ വേണു ഇപ്പോൾ എടുത്തിട്ടുള്ള തീരുമാനം വളരെയധികം അഭിനന്ദനാർഹമാണ്. കാരണം ഇന്നത്തെ സാഹചര്യത്തിൽ കച്ചവടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളുടെ സാന്നിധ്യം അവിടെ വളരെ അനിവാര്യമാണ്. ആ നിലക്ക് ചിന്നിച്ചിതറി പല ഇടങ്ങളിലായി കിടന്നിരുന്ന പല വിഭാഗം ബിസിനസ്സുകളും ഒരു കുടക്കീഴിൽ ഒന്നിച്ച് നല്ലൊരു രൂപത്തിൽ ആക്കാൻ, വിപുലീകരിച്ച് നടത്താൻ തീരുമാനിച്ചത് തികച്ചും വളരെ ഒരു നല്ല, ഇന്നത്തെ ഈ സാഹചര്യത്തിൽ വളരെ നല്ലതായിട്ടാണ്. അതുകൊണ്ട് വേണുവിന് എല്ലാവിധ എ വി ഫർണിഷിങ്ങിനും എല്ലാ വിജയ ആശംസകളും മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാൻ നേരുന്നു.
വളാഞ്ചേരിയുടെ ഹൃദയഭാഗത്തേക്ക് വലിയൊരു സ്ഥാപനമാക്കി മാറ്റിക്കൊണ്ടാണ് ഇന്ന് പുതിയ ഷോറൂമിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്നത്. ട്രെൻഡിനൊപ്പം നിൽക്കുക എന്നുള്ള ആ ഒരു ഉറച്ച തീരുമാനം കാലഘട്ടത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടി തൻ്റെ ഷോറൂം ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. വളാഞ്ചേരിയുടെ മുന്നേറ്റത്തിനൊപ്പം ഇരുപത്തിയെട്ട് വർഷത്തെ പാരമ്പര്യവുമായി വേണുവിൻ്റെ എ വി ഫർണിഷിങ്ങും വളരെ വലിയ വിജയത്തിലേക്ക് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
മണ്ഡലം കോട്ടക്കൽ നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി കൂടിയാണ് വേണു. ഞാൻ മണ്ഡലം പ്രസിഡന്റാണ്. എൻ്റെ സഹപ്രവർത്തകനാണ്. വളരെ വളരെ സജീവമായിട്ട് ചെറുപ്പക്കാരനാണ്. വളരെ യങ് ആൻഡ് എനർജറ്റിക്, ഒരു ഹാർഡ് വർക്കിംഗ് പേഴ്സണാലിറ്റിയാണ്. വളരെ എല്ലാവിധ വിജയ ആശംസകളും വേണുവിന്. ഇതുപോലെ തന്നെ സംഘടനയിലും പല ഉയർച്ചകൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ.
തൻ്റെ സേവനം ഉപഭോക്താക്കൾക്ക് വേണ്ട രീതിയിൽ അറിയിക്കുന്ന രീതിയിൽ തന്നെ സത്യസന്ധമായി ചെയ്തു എന്നുള്ളതിൻ്റെ വിജയം തന്നെയാണ് ഇത്രയും വലിയ ഉയർച്ചയിലേക്ക് എത്താൻ സാധിച്ചിട്ടുള്ളത്. വേണു സംഘടനാ രംഗത്തും സജീവ സാന്നിധ്യമാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപാര മേഖലയ്ക്ക് ഉണർവേകുന്നതാണ്.
ഏതാണ്ട് മൂന്ന് പതിറ്റാണ്ടായി. നമുക്കറിയാലോ, വളാഞ്ചേരിയിൽ ഫർണിഷിംഗ് സ്ഥാപനം ആദ്യമായിട്ട് കൊണ്ടുവന്നത് വേണുവാണ്. വളരെ ഈ ഇരുപത്തെട്ട് വർഷക്കാലത്തെ അവരുടെ ഒരു എക്സ്പീരിയൻസ് അത് വളരെ വിപുലമാണ്. വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലുള്ള ആളുകളായിട്ടുള്ള ഒരു ഒരു ആത്മബന്ധം വേണുവിൻ്റെ ബിസിനസ്സിന് വലിയ വളർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഏതായാലും പുതിയ സംവിധാനം, പുതിയ കാലഘട്ടത്തിനനുസരിച്ച മാറ്റങ്ങൾ വരുത്തി. നമുക്കറിയാലോ, ഇപ്പോൾ വീടുകൾ പണ്ടത്തെ മാതിരിയല്ല, ആധുനിക സൗകര്യങ്ങൾ നമ്മളെ വീടുകളിലും സ്വായത്തമായി വരികയാണ്. അപ്പോൾ ആ അഭിരുചിക്കനുസരിച്ച് വളരെ വിപുലമായ പാർക്കിങ്ങോടുകൂടി വലിയ ഒരു സ്ഥാപനം തൊട്ടടുത്തുള്ള എ വി ഫർണിഷിങ്ങിൻ്റെ മറ്റു കടകളൊക്കെ കേന്ദ്രീകരിച്ച് എല്ലാം ഒരു കുടക്കീഴിലാക്കി. ഫർണിഷിംഗ് ആയാലും കർട്ടൻ ആയാലും അതേപോലെ തന്നെ നമ്മുടെ മസ്ജിദുകളിലേക്ക് വേണ്ട കാർപ്പറ്റുകളായി എല്ലാം ഒരു കുടക്കീഴിലാക്കി എ വി ഫർണിഷിംഗ് പുതിയ സംരംഭത്തിൻ്റെ ഉദ്ഘാടനമാണ് നടക്കുന്നത്. ഏതായാലും ഈ മേഖലയിൽ വലിയ വർഷക്കാലത്തെ പാരമ്പര്യം ഏതായാലും വേണുവിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തേകും. ഈ സ്ഥാപനത്തിന് വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഹൃദയം നിറഞ്ഞ ആശംസകളാണ് ഈ അവസരത്തിൽ അറിയിക്കുന്നത്. സംതൃപ്തരായ ഉപഭോക്താക്കൾ, വേണുവിനെ സംബന്ധിച്ച് അവൻ്റെ സർവീസാണ്. ഒരു സാധനം നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോയാൽ അത് സർവീസ് ചെയ്യുക എന്നുള്ളത് ഒരു ബിസിനസ്സിന് വലിയ വലിയ വലിയൊരു കാര്യമാണ്. നമുക്കറിയാലോ, ഒരു സാധനം വേണുവിൻ്റെ കടയിൽ നിന്ന് ഒരു ഫർണിച്ചറോ മറ്റു സാധനങ്ങളോ അതല്ലെങ്കിൽ ഒരു കർട്ടൻ, ചെറുത് സിമ്പിൾ പറഞ്ഞ ഒരു കർട്ടൻ പോലും വാങ്ങിച്ചാൽ അതിനെന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്ന് വിളിച്ചു പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ആ ഉപഭോക്താക്കിന് സേവനം ലഭ്യമാവുക. അത് ഈ മേഖലയിൽ വലിയ ഒരു വളർച്ച വേണുവിന് ഉണ്ടാക്കിയിട്ടുണ്ട്. തുടർന്നും ആ രീതിയിൽ തന്നെ കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്തി വ്യാപാരം പുരോഗമിപ്പിക്കാനാവട്ടെ എന്നാണ് ആശംസിക്കുന്നത്.
ഫർണിഷിംഗ് രംഗത്തും കർട്ടൻ രംഗത്തൊക്കെ ഒരു പുതുമ കൂട്ടുന്ന ആളാണ് വേണു എ വി ഫർണിഷ്. നല്ല നല്ല പുതുമകളോടെ പുതിയ പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിച്ച് എല്ലാവരോടും വളരെ സൗഹാർദ്ദത്തോട് നല്ല നല്ല നിലയിലും മിതമായ വിലക്ക് സാധനങ്ങൾ നൽകിയും ആളുകളുടെ വിശ്വാസം പിടിച്ചു പറ്റിയ ഒരു സ്ഥാപനമാണ് എ വി ഫർണിഷിംഗ്. അത് കുറേ കൂടി വിശാലമായ ഒരു കെട്ടിടത്തിലേക്ക് മാറ്റി തുടങ്ങുകയാണ്. വേണുവിൻ്റെ എ വി ഫർണിഷിങ് എവിടെ ആയാലും അതിന് അതിൻ്റേതായൊരു ബിസിനസ്സും കാര്യങ്ങളും ഉണ്ടാവും. ആ രീതിയിലാണ് അതിൻ്റെ മാനേജ്മെൻറ്റിനും സ്റ്റാഫിൻ്റെയൊക്കെ പെരുമാറ്റം. അതുകൊണ്ട് തന്നെ ഇത് വളരെ വിജയകരമാവും, വിജയകരമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എ വി ഫർണിഷിംഗ് എന്നുള്ള സ്ഥാപനം വളാഞ്ചേരിയെ സംബന്ധിച്ച് ആർക്കും വളാഞ്ചേരിയിലെ വളാഞ്ചേരി പരിസര പ്രദേശങ്ങളിലെ ആളുകളെ സംബന്ധിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇരുപത്തെട്ട് വർഷത്തെ സേവനം പൂർത്തിയാക്കി ഒരു പുതിയ ഷോറൂം എന്നുള്ള നിലയ്ക്കുള്ള ഒരു ഉദ്ഘാടനമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഭാവിയിലും ഇതിൻ്റെ എ വി ഫർണിഷിൻ്റെ ഉടമസ്ഥന് ജനങ്ങൾക്ക് നല്ല തരത്തിലുള്ള സേവനങ്ങൾ നൽകുവാൻ, അതുപോലെ ബിസിനസ് രംഗത്ത് ഉന്നതിയിലെത്തി എത്തുവാനും കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും വേണുവിൻ്റെ മൂന്നാല് ഷോപ്പുകൾ ഒരുമിച്ച് വളാഞ്ചേരിയിലെ കുറ്റിപ്പുറം റോഡിലേക്ക് ഒരു സ്ഥാപനത്തിലേക്ക് മാറ്റിക്കൊണ്ട് ഒരു വിശാലമായ ഷോറൂമായിട്ടാണ് ഇന്ന് അത് ഞങ്ങളെ സംഘടനയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരമാണ് വളാഞ്ചേരിക്ക് വലിയൊരു ഷോപ്പ് കിട്ടുക. അതിലുപരി പിന്നെ വേണു എന്ന ഒരു നല്ല മനസ്സിനുടമ തുടങ്ങി വെച്ചൊരു സംരംഭം പണ്ടൊക്കെ അറിയപ്പെട്ടിരുന്നത് ഈ മലപ്പുറം ജില്ലയിലെ മുസ്ലിം പള്ളികളിലാണ് ഏറ്റവും കൂടുതൽ വേണുവിൻ്റെ ഈ കാർപ്പറ്റ് അറിയപ്പെട്ടിരുന്നത്. കാരണം ആ ലെവലിൽ വളർന്നു വന്ന് ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെക്കാൾ കൂടുതൽ മലപ്പുറം ജില്ലയിൽ എത്ര പള്ളികളുണ്ട് എന്ന് ചോദിച്ചാൽ അത് വേണുവിന് കൃത്യമായി അറിയുന്ന ഒരു ബിസിനസ് സംരംഭകനാണ്. ഒരു വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും വളാഞ്ചേരിക്ക് ഏറെ അഭിമാനകരമാണ്. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് വേണ്ടി ഈ സംരംഭം വളരെ ഉന്നതങ്ങളിൽ എത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയുടെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും എ വി ഫർണിഷിംഗ് തേടി എത്താറുണ്ട്. കാരണം സംഘടനയുടെ നേതൃത്വത്തിലിരിക്കുന്ന ആൾ എന്ന നിലയ്ക്ക് പല ആളുകളും പല ദിക്കിൽ നിന്ന് ആളുകൾ നമ്മളെ വിളിച്ചു ചോദിക്കാറുണ്ട്, എവിടെയാണ് ഈ വേണുവിൻ്റെ എ വി ഫർണിഷിംഗ്. കാരണം അപ്പോഴാണ് നമ്മൾക്ക് തന്നെ മനസ്സിലാകുന്നത് ഇത് കേരളത്തിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന വളാഞ്ചേരി എന്ന കൊച്ചു ഗ്രാമത്തിലാണ്, ഈ കൊച്ചു ടൗണിലാണ് കിടക്കുന്നത് എങ്കിലും ഇന്ന് കേരളത്തിലുടനീളം അറിയപ്പെടുന്ന നല്ലൊരു സ്ഥാപനമായി മാറിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല പ്രോഡക്റ്റ് കൊടുക്കുക, ചെറിയ വളരെ ചെറിയ ലാഭം മാത്രം എടുത്തിട്ടാണ് അദ്ദേഹം കച്ചവടം ചെയ്യുന്നത്. ഏതായാലും സന്തോഷം അദ്ദേഹത്തിന് ഒരുപാട്. കാരണം ഒരു അത്യാവശ്യം തരക്കേടില്ലാത്തൊരു ബിൽഡിങ്ങിലൊക്കെയാണ് ഇത് വന്നിട്ടുള്ളത്. എല്ലാ പ്രോഡക്റ്റും ഒരു വീട്ടിലേക്ക് ആവശ്യമായ അല്ലെങ്കിൽ ഒരു നമ്മുടെ എന്ത് പറയുന്ന ഒരു മൊത്തത്തിൽ ആർക്കും ഒരു അത്യാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ വന്നാൽ സെലക്ട് ചെയ്തെടുക്കാനുണ്ട്. ഇത് വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്. അതാണ് വേണുവിൻ്റെ ഏറ്റവും വലിയ ക്വാളിറ്റി. കാരണം സമ്പാദിക്കുന്നതിനേക്കാൾ കൂടുതൽ മറ്റുള്ള നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ സാറ്റിസ്ഫൈഡ്, അതാണ് വേണു ഉദ്ദേശിച്ചത്. ഏതായാലും വളരെ നല്ല രീതിയിലാണ് ഇന്ന് ഈ സ്ഥാപനം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്.
ആ എ ബി ഫർണിഷിങ്ങിന് എല്ലാവിധ ആശംസകളും. വേണുവിനെ സംബന്ധിച്ച് വേണു ഒരു ഇരുപത്തെട്ട് ആ ഇരുപത്തേഴ് ഇരുപത്തെട്ട് വർഷമായിട്ട് നമ്മളെ വളാഞ്ചേരിയിലുണ്ട്. തുടക്കം എനിക്ക് തോന്നുന്നു ശരിക്കും ഇവിടെ തന്നെയായിരുന്നു തോന്നുന്നുണ്ട്.
അപ്പോൾ ഇവിടുന്ന് പിന്നെ അതിന് ഓപ്പോസിറ്റ് മാറി, പിന്നെ കാവുമ്പുറത്തേക്ക് മാറി. വേണുവിൻ്റെ ആ ബിസിനസ്സിലുള്ള ആ സത്യസന്ധതയും ആ കൃത്യനിഷ്ഠയും ആ സർവീസും അത് തന്നെയാണ് വേണുവിൻ്റെ മുഖമുദ്ര. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇരുപത്തെട്ട് വർഷം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രധാന സമയങ്ങളാണ് കടന്നുപോയത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ചെറുപ്പകാലത്ത് തന്നെ ഈ ഫീൽഡിലേക്ക് വന്ന്, അതുപോലെ അലോമിനിക് ഫാബ്രിക്കേഷനിലൂടെ വന്ന് പിന്നീട് കാർപ്പറ്റ്, അങ്ങനെ തുടങ്ങി വിവിധ മേഖലയിൽ ഈ ഈ കുടക്കീഴിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഒരു കുടക്കീഴിൽ ഒതുക്കിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഈ കാലം അത്രയും. പ്രത്യേകിച്ച് നമുക്കൊക്കെ നമ്മൾ പ്രാർത്ഥനാ സമയം, പ്രത്യേകിച്ച് പള്ളികൾ, മലബാർ മേഖലയിലുള്ള ഒട്ടുമിക്ക പള്ളികളിലും ഏറ്റവും മുന്തിയ തുർക്കിയിലിരുന്ന് അടക്കം വരുന്ന ഏറ്റവും കോസ്റ്റലി ഗൾഫ് രാജ്യങ്ങളൊക്കെ ഉണ്ടാകുന്ന രൂപത്തിലുള്ള കാർപ്പറ്റുകളൊക്കെ പള്ളിയിൽ അദ്ദേഹം കാർപ്പറ്റ് ഇട്ട് അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റസും അദ്ദേഹത്തിൻ്റെ ഈ പബ്ലിസിറ്റി ഫോട്ടോസും നമ്മൾ അദ്ദേഹത്തിൻ്റെ ബോർഡിങ്ങിൽ കൊടുത്ത ഫോട്ടോസൊക്കെ തന്നെ പള്ളിയിൽ കാർപ്പറ്റ് വിരിച്ച രൂപത്തിലുള്ള ഒരു കാർ ഒരു ഫോട്ടോസാണ്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ആളുകളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളെ സിമ്പതി മേടിച്ച് പറ്റി സ്നേഹം അദ്ദേഹം പങ്കുവെച്ച് അത്തരത്തിൽ ഈ മേഖലയിൽ ഇരുപത്തെട്ട് വർഷത്തോളം അദ്ദേഹത്തിൻ്റെ ഏറ്റവും കഠിനാധ്വാനമായിട്ട് ചെയ്തൊരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ ഒരുപാട് ഷോറൂമുകൾ അദ്ദേഹത്തിന് ഇതുപോലെ പ്രവർത്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചത്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ സേവനം, ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഞാനും ഏകദേശം ഒരു പത്തിരുപത്തഞ്ച് വർഷമായി നാട്ടിൽ ഗൾഫിൽ മതിയാക്കി ജോലി ചെയ്യണം. എൻ്റെ ജ്വല്ലറികളാവട്ടെ, എൻ്റെ മൊബൈൽ ഷോപ്പാകട്ടെ, എൻ്റെ വീടുകളിലാകട്ടെ, മറ്റെൻ്റെ മറ്റേ വീടിൻ്റെ റൂമുകളിലാകട്ടെ, എല്ലാ മേഖലയിലും എ വി ഫർണിഷർ Venu എന്ന വ്യക്തിയുടെ കയ്യൊപ്പില്ലാണ്ട് ഞങ്ങളൊരു സ്ഥാപനത്തിലും കാർപ്പറ്റ് ആവട്ടെ, ടൈൽസ് ആവട്ടെ, അതുപോലെ തന്നെ മറ്റുള്ള ഏറ്റവും ഇന്ത്യയിൽ വർക്കാവട്ടെ, അദ്ദേഹത്തിൻ്റെ ഒരു കൈപ്പൊപ്പ് അതിലുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്കൊക്കെ ഏറ്റവും അഭിമാനമായിട്ട് പറയാം, അദ്ദേഹത്തിൻ്റെ ഈ മേഖലയിലുള്ള കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളും സുതാര്യമായിട്ടുള്ള മുന്നോട്ട് പോക്കും സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളും അത് തന്നെയാണ് എ വി ഫർണിഷിന് ഇത്രത്തോളം അദ്ദേഹത്തെ വലുതാക്കിയത്. വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെ കൂട്ടുകാരനാണ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തന മേഖലയിൽ പങ്കെടുക്കുന്ന ആളാണ്. എല്ലാ മേഖലയിലും ചിരിച്ചുകൊണ്ടല്ലാണ്ട് അദ്ദേഹത്തെ ഒരാൾ അഭിമുഖമില്ല. പല സമയങ്ങളിലാവട്ടെ, പ്രത്യേകിച്ച് ഓണം വിശേഷങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും അങ്ങനെ എല്ലാ ആളുകളെയും ജാതി മത ഭേദമന്യേ മുഴുവൻ ആളുകളെയും സ്നേഹിച്ച് അവരോടൊപ്പം നിന്ന് അവരോടൊപ്പം സഹകരിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിത്വമാണ് മിസ്റ്റർ എ വി വേണു എന്ന് പറയുന്ന ആൾ. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഈ പ്രവർത്തനം വളരെ സന്തോഷമുണ്ട്. ആ ഇരുപത്തെട്ട് വർഷം ഇതേ മേഖലയിൽ തന്നെ ഷോറൂമുകളിട്ട് അദ്ദേഹം ഇത്രയും ആളുകളെ സമീപിച്ച് അവരുടെയൊക്കെ സ്നേഹം പങ്കുവെക്കുക എന്നുള്ളത് അത് ചെറിയ കാര്യമൊന്നുമല്ല. അദ്ദേഹം അതിൽ കാണിക്കുന്ന താല്പര്യം ആളോട് സമീപിക്കുന്ന സേവനവുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ സന്തോഷമുണ്ട്. ഇതും ഇനി വലിയ രൂപത്തിൽ മുന്നോട്ട് പോകട്ടെ, രാജ്യം മുഴുവൻ പ്രശസ്ത രൂപ ആവുന്ന പ്രശസ്തമാവുന്ന രൂപത്തിലേക്ക് അദ്ദേഹത്തെ പ്രവർത്തനം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
എ വി ഫർണിഷിംഗ് ആണ് നമ്മൾക്ക് ഈ കരട്ടൺ എന്താണ് വളാഞ്ചേരിക്കാർക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുള്ളത്. അതിൻ്റെ മുന്നേ പലരും ഉണ്ട്, പക്ഷേ ഇത്ര വൈഡായിട്ട് കാര്യങ്ങൾ പിന്നെ ഫർണിഷിങ് ഡിസൈനിങ്ങും മറ്റുള്ള നല്ല നല്ല മോഡൽസൊക്കെ കൊടുന്ന് നമ്മൾക്ക് പിന്നെ പരിചയപ്പെടുത്തി തന്ന ഈ വേണുവേട്ടനാണ് വളാഞ്ചേരിക്കാർക്ക്. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മളെ ഈ മേഖ ഈ പിന്നെ വളാഞ്ചേരി മേഖലയിൽ ഓരോ ആൾക്കും സുപരിചിതനാണ് വേണുവേട്ടൻ എ വി ഫർണിഷിങ്. അപ്പോൾ നല്ലൊരു ഭാവുകങ്ങൾ നേരുകയാണ്. എല്ലാം കൊണ്ടും വിജയിക്കട്ടെ എന്ന് വിജയാശംസ നേരുന്നു.
ഇരുപത്തെട്ട് വർഷമായിട്ട് വളാഞ്ചേരി ടൗണിലുള്ള വേണുവേട്ടൻ്റെ എ വി ഫർണിഷിംഗ് എന്ന ഷോപ്പ് അവർ എല്ലാ റേറ്റും പരിചയസമ്പന്നമാണ് ബിസിനസ് കൊണ്ട്. ഇപ്പോൾ വലിയൊരു ഷോറൂം ആക്കിയെന്നുള്ളൂ. എല്ലാവിധ ആശംസകളും.
ഇരുപത്തെട്ട് വർഷമായിട്ട് വളാഞ്ചേരിയിലെ ഒരു പ്രമുഖ സ്ഥാപനമാണ്. അത് ജനങ്ങളുമായിട്ട് അദ്ദേഹം വളരെ നല്ല രീതിയിലാണ് ഇടപഴകുന്നത്. പിന്നെ ഞങ്ങളുടെ വ്യാപാരി വ്യവസായിയുടെ ഞങ്ങളെ കോട്ടക്കൽ മണ്ഡലം സെക്രട്ടറിയാണ് അദ്ദേഹം. അതിനുശേഷം എല്ലാവരും നല്ല ബന്ധം, സൗഹൃദ ബന്ധവും പുതുക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഈ ഈ സംരംഭത്തിൽ എല്ലാ ആശംസയും നേരുന്നു.
വളാഞ്ചേരിയിലെ നിറസാന്നിധ്യമായ വേണുവേട്ടൻ്റെ പുതിയ സംരംഭം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഏകദേശം ഇരുപത്തെട്ടോളം വർഷം ഇരുപത്തെട്ടോളം വർഷമായിട്ട് ഈ ഫീൽഡിലുള്ള ഏഹ്, വേണുവേട്ടൻ എല്ലാവിധ സംഘടനകളിലും സജീവ സാന്നിധ്യം അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ വേണുവേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇരുപത്തെട്ട് വർഷമായിട്ട് വളാഞ്ചേരി എല്ലാവരും അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാണ്. അതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ സാധനങ്ങൾ ക്വാളിറ്റി, ജനങ്ങളോടുള്ള ഡീലിങ്സ് വളരെ നല്ല ഡീലിങ്സ് ആയിരുന്നു ജനങ്ങളോട്. അതാണ് ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പുരോഗതി ഞാൻ മനസ്സിലാക്കുന്ന വളർച്ച ഞാൻ മനസ്സിലാക്കുന്നത്.
വളാഞ്ചേരി വ്യാപാരി വ്യവസായിയുടെ ഒരു മുതൽക്കൂട്ടായിരിക്കുന്ന എ വി വേണു അതേമാതിരി തന്നെ ജനങ്ങൾക്കും ഇതിൻ്റെ ഒരു പങ്കെത്തിക്കാൻ എന്ന് വളരെ വിലക്കുറവിലും വളരെ നല്ല സ്വഭാവത്തിലുമായിട്ട് ജനങ്ങളിലേക്ക് പങ്കാളിത്തം ചെയ്യുന്ന വേണ്ടിയിട്ടുള്ള ഒരു സ്ഥാപനമാണിത്. ആർക്കും ധൈര്യത്തോടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥാപനമാണ്.
നമ്മുടെ ഈ എ വി ഫർണിഷിംഗ് എന്ന് പറഞ്ഞ സ്ഥാപനം നമ്മുടെ വളാഞ്ചേരി എല്ലാ സൗകര്യത്തോടും കൂടി ഇവിടെ തുടർന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഈ സംരംഭത്തിന്.
നമ്മൾ വേണോട്ടൻ മാട്രസ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത് തൊട്ട് തന്നെ നമ്മൾ ആയിട്ട് അസിസ്റ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ അതിനുള്ള സൗകര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടക്കം തന്നെ ആ പുള്ളി മാട്രസിലേക്ക് കടന്നു വരുന്ന സമയത്ത് നമ്മളോട് ചോദിച്ചത് ഏറ്റവും ഗുണകരമായ പ്രോഡക്റ്റ് കൊടുക്കാൻ കഴിയുമെന്നുള്ളൊരു ചോദ്യം വന്ന സമയത്താണ് നമ്മൾ ഈ ലോകോത്തര ബ്രാൻഡുകളൊന്നായിട്ടുള്ള റീപോസ് ഇവിടെ വന്നത്. എല്ലാ വിധത്തിലുള്ള കാറ്റഗറീസും റീപോസിനകത്തുണ്ട്. അപ്പോൾ നല്ല പ്രോഡക്റ്റുകൾ കസ്റ്റമർക്ക് കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം വേണോട്ടനുള്ളത് കൊണ്ട് തന്നെയാണ് വേണോട്ടൻ നല്ലൊരു ബ്രാൻഡിലേക്ക് ക- മാറിയത്. അപ്പോൾ നമ്മൾ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കസ്റ്റമർ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ഏത് പ്രോഡക്റ്റാണ്, അവരുടെ ഫീൽ എന്താണ്, ഇപ്പോൾ കുട്ടികൾക്കുള്ള റൂമിലേക്കാണോ അല്ലെങ്കിൽ വലിയവരുടെ വീട്ടിൽ ഉള്ളതാണോ, അല്ലെങ്കിൽ എല്ലാ തരത്തിലുള്ള മാസ്റ്റർ ബെഡ്റൂമിലേക്ക് എങ്ങനെ വേണം, അത് സജസ്റ്റ് ചെയ്യാവുന്ന കോമ്പിനേഷൻസുള്ള മാട്രസുകൾ നമ്മൾ കൃത്യമായിട്ട് സർവീസ് ചെയ്യുന്നുണ്ട്. ഈ മാട്രസിന് ഉപയോഗത്തിന് ശേഷം അതിനുള്ള സർവീസാണ് പ്രധാനം വേണ്ടത് പറഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അറ്റൻഡ് ചെയ്ത് നമ്മൾ കൈകാര്യം ചെയ്യാറുണ്ട്. അപ്പം നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഇപ്പോൾ ഇത്രയും കാലത്തിനിടയിൽ നമ്മുടെ ഈ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ ഇപ്പോൾ ഈ ഈ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ ആൾ വെച്ചിട്ടുള്ള ബ്രാൻഡുകളിൽ ഒന്ന് റീപോസാണ്. അപ്പോൾ ആ സപ്പോർട്ട് എല്ലാ കാലത്തും കമ്പനിക്കും തിരിച്ചും വേണോട്ടിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്, ഫർണിഷിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ആൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റാണ്. നമുക്കൊരു സെവൻ തൗസൻഡ് മുതൽ ത്രീ ലാക്സ് വരെ റേഞ്ചിൽ വരുന്ന വിവിധങ്ങളായിട്ടുള്ള പ്രോഡക്റ്റ്സുകളുണ്ട്. എല്ലാ റേഞ്ചിലുള്ള കസ്റ്റമേഴ്സിനെ ഉൾക്കൊള്ളാൻ ഈ റീപോസിന് കഴിയും. കാരണം Orthopaedic സെഗ്മെൻറ്റിലുണ്ട്, ലക്ഷറി സെഗ്മെൻറ്റിലുണ്ട്. ഇപ്പോൾ യൂറോപ്പിൽ മാത്രം കണ്ടുവരുന്ന സാധനങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കേരളത്തിലെ ജനങ്ങൾക്ക് അതെങ്ങനെയാണ് അതിൻ്റെ ഫീൽ എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള പ്രോഡക്ട്സും റീപോസിനകത്തുണ്ട്. എല്ലാ എല്ലാ പ്രോഡക്റ്റുകളും ഈ ഫർണിഷിംഗ് ഉണ്ട്.
അതെ, കാൽ നൂറ്റാണ്ട് കാലമായി വേണുവേട്ടൻ വളാഞ്ചേരിയിലെ ഒരു നിറസാന്നിധ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടുത്തെ പ്രാദേ ഈ വളാഞ്ചേരി പ്രദേശത്തെ മൂർക്കനാട് ഗ്രാമത്തിൽ നിന്നും വളാഞ്ചേരിയിലെത്തി ഈ പ്രദേശത്തെ പിന്നെ ഈ രംഗത്ത് മികച്ച ഒരു കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ പുതിയ ഷോറൂമിന് ഞങ്ങളുടെ വളാഞ്ചേരി ജെ സി ഐയുടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
എ വി ഫർണിച്ചർ അതിഗംഭീരമായിട്ട് വലിയൊരു ഷോറൂമിലേക്ക് മാറിയിരിക്കുക, അതും വളാഞ്ചേരിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ. അപ്പോൾ ഈ പുതിയൊരു സ്റ്റെപ്പ് എടുത്ത എ വി ഫർണിച്ചറിൽ എല്ലാ ഭാഗങ്ങളും നേരുന്നു ജെ സി എ വളാഞ്ചേരിൻ്റെ വകയായിട്ട്.
എനിക്ക് നല്ല അഭിപ്രായങ്ങളാണ്. എനിക്ക് നല്ല എൻ്റെ അടുത്ത് ഇതുവരെ പത്ത് പതിനഞ്ച് കൊല്ലം എൻ്റെ കടയിൽ ബിൽഡിങ്ങിൽ നിന്നിട്ട് നല്ല ഇതാണ്. നമ്മൾ യാതൊരു വാക്ക് തർക്കമോ മറ്റോ മറ്റോ ഒന്നും ഉണ്ടായിട്ടില്ല.
പ്രിയപ്പെട്ടൊരു എ വി ഫർണിഷിങ് വേണുവിൻ്റെ ആ ഒരു തുടക്കം ശരിക്കും തൊട്ടറിഞ്ഞ ഒരാളാണ് ഞാൻ. കാരണം വേണു ഫസ്റ്റ് ഇവിടെ ഷോപ്പ് വരുമ്പോഴുള്ള ആ ചെറിയ സംരംഭം തുടങ്ങുമ്പോൾ ഞാനും കൂടി അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എൻ്റെ റൂം തുടങ്ങുന്ന സമയത്ത് ആ വേണു നമ്മുടെ മുന്നിൽ സത്യത്തിൽ അക്ഷരാർത്ഥത്തിൽ വേണു എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇടപെടലിൻ്റെ സുതാര്യതയാണ്. മനുഷ്യരുമായിട്ട് ഇടപഴകുന്നതിലുള്ളൊരു സുതാര്യത ഒരു വലിയ കൈമുതലാണ്. ഒരു പക്ഷേ ഒരു പുഞ്ചിരി കൊണ്ട് ലോകം കീഴടക്കാന്ന് പറയുന്നതിന് സമാനമാണ് ഇടപെടലുകളിലുള്ള ആ സുതാര്യത, അതിൻ്റെ വിശ്വസ്തത. അതിനുള്ള പ്രവർത്തനങ്ങളാണ് വേണുവിനോട് എത്തിച്ചത്. വേണുവിൻ്റെ ഓരോ നീക്കങ്ങളും ഓരോ തുടിപ്പുകളും അല്ലെങ്കിൽ ഓരോ മിടിപ്പുകളും കാണാൻ കഴിഞ്ഞതും അത് ഈ രൂപത്തിലെത്തിയതും അതിയായ സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ ഇടപെടലിൻ്റെ രാഷ്ട്രീയം മനുഷ്യരോട് പെരുമാറാണ്ടാവുന്ന ഒരു ശേഷിയും സുതാര്യതയും വിനയമൊക്കെ തന്നെയാണ്. അതൊരു വ്യാപാരിയുടെ മുഖമുദ്ര തന്നെയാണ്. അത് വ്യാപാരികൾക്കറിയാം. പക്ഷേ ആ ഒരു കച്ചവടത്തിൽ അപ്പുറത്തേക്ക് മന മനുഷ്യരോട് ആത്മാർത്ഥമായി ഇടപെടുന്ന ആ ഒരു രാഷ്ട്രീയം വലിയ വിജയം വരിക്കുന്നുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് വേണുവിൻ്റെ എ വി ഫർണിഷിങ്ങിൻ്റെ എ വി ജയഗാഥ അല്ലെങ്കിൽ ധീരമുദ്ര സൗകര്യമാണ്. പിന്നെ അതുമല്ലല്ലോ ഈ സംഭവങ്ങൾ വളാഞ്ചേരി ഇപ്പോൾ ചെയ്യുന്ന വർക്കിൻ്റെ അവിടെ നവീകരണം നേരെ ഓപ്പോസിറ്റ് റൂം കിട്ടാന്നൊക്കെ പറയുമ്പോൾ അതൊരു ദൈവഹിതം കൂടിയാണ്. അപ്പോൾ ഇടപെടലിൻ്റെ രാഷ്ട്രീയം അത് നൂറ് ശതമാനം വിജയിച്ചതിൻ്റെ ഏറ്റവും വലിയ വിജയത്തിൻ്റെ ഉദാഹരണം വേണുവിൻ്റെ എ വി ഫർണിഷിങ് ആണ്.
ഉള്ളത് വളരെ നല്ലൊരു സംരംഭമാണ്. ഈ തുടർച്ചയായിട്ടും ഇതുപോലെ തന്നെ ഒരു നല്ലൊരു സംരംഭമായി വരട്ടെ. എല്ലാ വിജയാശംസകളും വേണുവേട്ടന് നൽകുന്നു.
എ വി കാർപ്പറ്റ് പറഞ്ഞാൽ വളാഞ്ചേരിയുടെ അതിലുപരി മലപ്പുറം ജില്ല മൊത്തം അതായത് എല്ലാവരുടെ ഇടയിലും ശ്രദ്ധിക്കപ്പെട്ട ഒരു സ്ഥാപനമാണ്. പിന്നെ സാധാരണക്കാർക്കായാലും എല്ലാ രീതിയിലായാലുള്ള എല്ലാവിധ സജ്ജീകരണം വേണുവേട്ടൻ ഇവിടെ ചെയ്തിട്ടുണ്ട്. വേണുവേട്ടൻ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് റീഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അതായത് പുതിയ അപ്ഡേഷൻസ് കണ്ടെത്തുന്ന ഒരാളാണ്. വേണുവേട്ടനെ കുറിച്ച് അധികം ഒന്നും പറയാനില്ല, വേണുവേട്ടൻ സെറ്റാണ്.
നമുക്ക് വേണുവേട്ടനെ ഞാനൊരു പത്ത് പതിനഞ്ച് വർഷമായിട്ട് തന്നെ അറിയാം. അപ്പോൾ എല്ലാ പാവപ്പെട്ട ടീം ലോ റേഞ്ചിലാവും ഹൈ റേഞ്ചിലാവും അങ്ങനെ പാർട്ടിക്ക് അനുസരിച്ചുള്ള നല്ല ഐറ്റംസുകളുണ്ട്. പിന്നെ അതിനെ പുതിയ ഇതിനനുസരിച്ച് അതിൻ്റെ നല്ല ട്രെൻഡുകൾ കണ്ടെത്തി നല്ല സെലക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ എല്ലാം എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട്.
വേണുവേട്ടൻ പറഞ്ഞാൽ ഒരുപാട് വർഷമായി ഇവിടെ ഷോപ്പായിട്ടിരിക്കുന്നത്. കൂടുതൽ സെലക്ഷനും കാര്യങ്ങളും എല്ലാതുമായിട്ട് ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ എല്ലാതും കിട്ടും.
ഞാനൊരു വേണുവേട്ടൻ എന്ന നിലയ്ക്ക് ഇത് ഏറ്റവും നല്ല രീതിയിൽ ഡെക്കോറും കാര്യങ്ങളും നല്ലൊരു ബിസിനസ്സും ഒരുപാട് കാലങ്ങളായിട്ട് പഴക്കമുള്ള ഒരാളാണ്. അപ്പോൾ ആ ഒരു സന്തോഷം ഈ വളാഞ്ചേരിക്ക് ഒരു ആവശ്യമാണ് എല്ലാം കൂടി ഒരു കുടക്കീഴിൽ കിട്ടുന്നത്. ആ ഒരു രീതിയിൽ നല്ലൊരു രീതിയിലാണ് മൂപ്പരെ എല്ലാ ആളുകളായിട്ടുള്ള പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അത് വളരെ സന്തോഷമുണ്ട് നമുക്ക്. തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു സന്തോഷം ഉണ്ടായതുകൊണ്ടാണല്ലോ വേണുവേട്ടൻ തന്നെ നമ്മളിത് തിരഞ്ഞെടുത്തത്. പല ആളുകളും ആവശ്യപ്പെട്ടിട്ടും മറ്റുള്ള ആളുകൾ ഇതിലും കൂടുതൽ സംഖ്യക്ക് ചോദിച്ചിട്ടും ഞാൻ വേണുവേട്ടനാണ് അത് അതിലും കുറച്ചിട്ട് എൻ്റെ കൺസെപ്റ്റ് മൂപ്പർക്കാണ് ഞാൻ എന്ത് ചെയ്ത് അനുമതി ചെയ്തിട്ടുള്ളത്. അത് ആളുടെ ക്യാരക്ടർ കൊണ്ടാണ്. പിന്നെ ആ എല്ലാ നല്ല മംഗളാശംസകളും നേരുന്നു.
നമുക്കറിയാം, വളാഞ്ചേരിയിലെ കർട്ടൻ മേഖലയിലും കാർപ്പറ്റ് മേഖലയിലൊക്കെ ഇരുപത്തെട്ട് വർഷക്കാലമായി തിളങ്ങി നിൽക്കുന്ന ഒരു ഫർണിച്ചർ മേഖലയാണ് എ വി ഫർണിഷിങ്. വേണുവേട്ടൻ എന്ന് പറഞ്ഞാൽ വേണുവേട്ടൻ്റെ ആ ഒരു കസ്റ്റമർ ഡീലിംഗ് തന്നെയാണ് ആളുടെ അനുദിന വളർച്ചയ്ക്ക് കാരണം. നമുക്ക് എവിടെ എടുത്തു പറയാം, ആരെ കണ്ടാലും ഒറ്റ ഒരു വൺ ടൈം തന്നെ ആളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ്, ആളുടെ കസ്റ്റമറുമായിട്ടുള്ള ഡീലിങ്സ് അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ പ്രൈസ് ഒന്നും നോക്കാതെ തന്നെ മേടിച്ചു പോകുന്നുള്ളതാണ് ആളുടെ പ്രത്യേകത. എന്തായാലും വളാഞ്ചേരിക്ക് ഇന്ന് രണ്ട് മൂന്ന് ബിൽഡിങ്ങിലായിട്ട് നിലകൊണ്ടിരുന്ന ഒരു സ്ഥാപനം ഒറ്റ ബിൽഡിങ്ങിലോട്ട് ഒരു കുടക്കീഴിലെല്ലാം കിട്ടുന്ന രീതിയിലോട്ട് ഇന്ന് മാറിയിരിക്കുകയാണ്. ഇതിൻ്റെ ഭാവി വളർച്ചയ്ക്ക് വേണ്ടി എല്ലാവിധ പ്രാർത്ഥനയും പിന്തുണയും ഉണ്ടാവും. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഈ എ വി ഫർണിഷിങ്ങിൻ്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പത്തിരുപത്തെട്ട് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാപനമാണ് വളാഞ്ചേരിയിൽ. പ്രത്യേകിച്ചും ഈ ഫർണിഷിംഗ് മേഖലയിൽ പരിചയസമ്പന്നരായ ഒരുപാട് ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സ്ഥാപനം വളരെ നല്ല രീതിയിലാണ് ഒരുപാട് വർഷമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഉടമസ്ഥനായ വേണുവേട്ടനും തന്നെ വളാഞ്ചേരിയിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. പ്രത്യേകിച്ച് വ്യാപാര മേഖലയിലും സാംസ്കാരിക മേഖലയിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിത്വം കൂടിയാണ് വേണുവേട്ടൻ. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഈ സ്ഥാപനത്തിൻ്റെ സൈനേജ് വർക്കുകൾ ചെയ്യുന്നൊരു ആളാണ് ഞാൻ. ഈ സ്ഥാപനത്തിൻ്റെ തുടക്കകാലം മുതൽ അതിൻ്റെ എല്ലാ വർക്കുകളും വേണുവേട്ടൻ എന്നെയുമായി സഹകരിച്ചാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഷോപ്പിൻ്റെ വർക്കും ഞാനാണ് ചെയ്തിട്ടുള്ളത്. അത്ര അതുപോലത്തെ വളരെ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയും കൂടിയാണ് വേണുവേട്ടൻ എന്ന് ഈ അവസരത്തിൽ പ്രത്യേകം പറയുകയാണ്.
ഫർണിഷിംഗ് അതിവിശാലമായ ഷോറൂമിലേക്ക് മാറിയിരിക്കുകയാണ്.
വർഷങ്ങളായിട്ട് കസ്റ്റമർ കെയറിങ് അതേപോലത്തെ ക്വാളിറ്റി ഇതിനോട് വളരെയധികം പാരമ്പര്യമുള്ള ഒരു എ വി ഫർണിഷിംഗ് ഷോപ്പ് പുതിയ ഒരു സംരംഭം പോലെ തന്നെ പുതിയ ഒരു സ്ഥാപനത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും തുടങ്ങുന്നു. ഒരു കസ്റ്റമർ സർവീസ് എന്നതിലുപരി കസ്റ്റമേഴ്സിൻ്റെ എല്ലാവിധ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും, എല്ലാവിധ എ ടു സെഡ് വരെ കാര്യങ്ങളും ഈ എ വി ഫർണിഷിംഗ് എന്ന ഷോപ്പിൽ വളരെയധികം വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റി ഞാനും ഒരുപാട് തവണ ഇവിടുന്ന് പർച്ചേസ് ചെയ്താണ്. മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയിലും മികച്ച് മികച്ച് നിൽക്കുന്നു. അതുകൊണ്ടാണ് എ വി ഫർണിച്ചർ സ്ഥാപനം ഇപ്പോഴും ഈ ഇവിടെ നല്ല രീതിയിൽ ഒരുപാട് വർഷങ്ങളായിട്ട് നല്ല രീതിയിൽ മികച്ചു നിൽക്കുന്നു. ഇനി ഭാവിയിലേക്ക് മികച്ച ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
പക്ഷേ വളരെ പാരമ്പര്യമായിട്ടുള്ളൊരു സ്ഥാപനമല്ലേ ഇവിടെ ഉള്ളത്. എല്ലാ കാര്യങ്ങളും വളരെ പാരമ്പര്യമായിട്ട് ഇത്ര വില കുറവിൽ ഇത്ര കളക്ഷനുള്ള സ്ഥാപനം വളാഞ്ചേരി വളാഞ്ചേരിയിൽ വേറെ ഇല്ലയെന്ന് തോന്നുന്നു എനിക്ക്. ഇത് അവിടെ ഇവിടെ ചിന്ന ഭിന്നമായി കിടക്കുകയായിരുന്നു. ഒന്ന് കാവുമ്പുറത്തായിട്ട് ഒന്ന് ഇവിടെ ആയിട്ട് എല്ലായിടത്തും ഒന്നിച്ച് ഒരു ഒരു കുടക്കീഴിൽ കൊണ്ട് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ വലിയ ഇതൊരു നമുക്കൊരു സന്തോഷമാണ് ഈ വേണുവേട്ടൻ്റെ. പിന്നെ വേണുവേട്ടൻ്റെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. വളരെ ഉഷാ ഉഷാറായി ഊർജ്ജ ഊർജ്ജസ്വലമായി നിന്നിട്ട് ബിസിനസ് വളർത്തിക്കൊടുന്നൊരു മനുഷ്യനാണ് അയാൾ. എല്ലാ പർച്ചേസ് ചെയ്യാനും സൗകര്യമാണ്. വള ഇതേ ഇങ്ങനത്തെ ഒരു ഷോപ്പ് വളാഞ്ചേരിക്ക് ആ തന്നെ അത് വളരെ വളരെ സൗകര്യമുള്ളൊരു കാര്യമാണ്. എല്ലാ എല്ലാ എല്ലാം ഒരു കുടക്കീഴിലുണ്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും. അത് വളരെ സൗകര്യമാണെന്നുള്ളതാണ് എനിക്ക് പറയാൻ.
വളരെ പാരമ്പര്യം അറിയിക്കുന്ന ഒരു സംവിധാനമാണ് എ വി ഫർണിഷിംഗ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മുൻ പ്രാബല്യത്തോടു കൂടെയും പരിചയസമ്പന്നരായ സെയിൽസ്മാൻമാരുടെ കീഴിലും അതുപോലെയുള്ള വളാഞ്ചേരിക്ക് ഏറ്റവും യോജിച്ച ഒരു സംവിധാനത്തിലാണ് എ വി ഫർണിഷിംഗ് ഇപ്പോൾ ഇവിടെ നമ്മൾ പുതുതായി സംരംഭം തുടങ്ങിയിട്ടുള്ളത്. ഈ സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. മുന്നോട്ട് പോകുന്നത് എല്ലാം ഒരു കുടക്കീഴിൽ കിട്ടുക എന്ന അദ്ദേഹത്തിൻ്റെ ചിരകാല സംവിധാനത്തിനൊരു തുടർച്ച എന്ന ഓണമാണ് ഇത്തരം പരിപാടികൾ അദ്ദേഹം ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും നല്ലൊരു സംരംഭമാണ്, വിജയിക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം.
അതെ, വളരെ വിശാലമായൊരു ഷോറൂമായിട്ടാണ് ഷോറൂമിൽ കയറിയപ്പോൾ കാണുന്നത്. വേണുവേട്ടൻ വളരെ വർഷങ്ങളായി നമ്മളെ വളാഞ്ചേരിക്കാർക്ക് പരിചിതമായ രീതിയിൽ ഒരുപാട് ബിസിനസ് ചെയ്തുകൊണ്ട് മൂന്ന് സ്ഥാപനങ്ങളായി നടത്തിക്കൊണ്ടിരുന്ന സ്ഥാപനം ഒരൊറ്റ കുടക്കീഴിലേക്ക് വരുമ്പോഴത്തേക്ക് എല്ലാവിധ സൗകര്യങ്ങളും കൂടി എല്ലാ സജ്ജീകരണങ്ങളും കൂടിയാണ് ഈ എ വി ഫർണിഷിംഗ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പം ഈ എ വി ഫർണിഷിങ്ങിനും വേണുവേട്ടനും എല്ലാവിധ ആശംസകളും നേരുന്നു.